Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പാണ്. നമ്മുടെ മുഖത്ത് വരുന്ന മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും കരിവാളിപ്പ് മാറാനും കരിമങ്ങല്യമൊക്കെ മാറാനും നിറം വയ്ക്കാനും സഹായിക്കുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുന്നത്. ഈ ഒരു ഫേസ് മാസ്കിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞളാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞൾ സ്യൂട്ട് ആവുന്നവർ മാത്രം ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു അളവിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെ ഇതിലേക്ക് തേനും ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും കറുത്ത പാടുകൾ മാറാനും പ്രായമാകുന്നതിൻ്റെ അടയാളമായ ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ നന്നായി സഹായിക്കും. തേന് നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാനും മുഖക്കുരുവും പാടുകളും മാറിക്കിട്ടാനും ഡൾ സ്കിൻ മാറി സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിവിടെ തേനും മഞ്ഞളും നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. ഒരു സ്പൂൺ അളവിലാണ് തൈരും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും സെയിം അളവിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തൈരും കൂടെ ചേർത്ത് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമുക്ക് അലോവേരയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള അലോവേരയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും അലോവേരയുടെ ജ്യൂസാണ് ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും നല്ലത് വീട്ടിലുള്ള ഇതുപോലെയുള്ള അലോവേര ഉണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലിനേക്കാളും നല്ലത് ഈ ഒരു ഫേസ് മാസ്കിന് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് നമ്മുടെ സ്കിന്ന് നല്ല ഡീപ്പായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും. ഇതിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്ന് ജെന്റിലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും നിറം വെക്കാനും പോഴ്സ് ടൈറ്റൺ ചെയ്യാനും ആക്നെ കുറയ്ക്കാനും ഏജിങ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള കാൽസ്യവും പ്രോട്ടീനും ഒക്കെ നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും സ്കിൻ ബാരിയറിൻ്റെ ഹെൽത്ത് മെച്ചപ്പെടുത്താനും ഏറ്റവും നല്ലതാണ്. അലോവേര ജെല്ല് നമ്മുടെ സൺബേണും ഇറിറ്റേഷനും ഒക്കെ മാറ്റി സ്കിന്ന് ഡീപ്പായി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും. കൂടാതെ ബ്ലീച്ചിങ്ങിൻ്റെ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കി വെക്കാനും അലോവേര ഹെൽപ്പ് ചെയ്യും. പിന്നെ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് അലോവേരയുടെ കറയൊക്കെ ഒരുപാട് ചൊറിച്ചിലുണ്ടാക്കും. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഇതൊക്കെ സ്യൂട്ട് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ അലോവേര ഫേസിൽ ചൊറിച്ചിലുണ്ടാക്കുന്നവരാണെങ്കിൽ അവർക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് ചേർക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം ഇതിനായിട്ട് വെച്ചാൽ മതി. പിന്നെ ഇതൊക്കെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ഒരു ഫേസ് മാസ്ക് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതിൽ മഞ്ഞളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പകൽ സമയത്ത് അപ്ലൈ ചെയ്ത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ സ്കിന്ന് കുറച്ചും കൂടെ ഡാർക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാതെ ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ട് മഞ്ഞളിൻ്റെ ആ ഒരു കറയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിലും നമ്മുടെ ഫേസിൽ അതിൻ്റെ കറയൊക്കെ ബാക്കിയായി നിൽക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞളുടെ സ്റ്റെയിനൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് നമ്മൾ വെയിൽ കൊള്ളുമ്പോൾ സ്കിന്ന് ഡാർക്ക് ആവും. അതുകൊണ്ടാണ് ചിലരൊക്കെ പറയാറുള്ളത് മഞ്ഞൾ യൂസ് ചെയ്യുമ്പോൾ സ്കിൻ ഒന്നും കൂടെ ഡാർക്ക് ആവുകയാണ് ചെയ്യുന്നത്. ശരിക്കും അതിൻ്റെ കാരണം ഇതാണ്. അപ്പം നിങ്ങൾ മഞ്ഞൾ വെച്ചിട്ടുള്ള എന്തൊരു പാക്ക് ആണെങ്കിലും എന്ത് ഫേസിലോ അല്ലെങ്കിൽ സ്കിന്നിലോ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാനായിട്ടും കൂടെ ശ്രദ്ധിക്കണം. പിന്നെ ഫേസ് മാസ്ക് പോലെയുള്ളത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഫേസ് പാക്ക് പോലെയല്ല, ഫേസ് പാക്ക് ഉണങ്ങാനായിട്ട് കുറച്ചൊരു സമയം എടുക്കും. അതുകൊണ്ട് തന്നെ അത്രയും സമയം സ്കിന്നിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടും. അതിന് കുറച്ച് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ലൂസായിട്ടുള്ള ഫേസ് മാസ്കുകൾ പെട്ടെന്ന് ഉണങ്ങും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണങ്ങുന്നതാണ്. അതുകൊണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കോട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇതിനായിട്ട് റിസൾട്ട് കിട്ടാൻ നല്ലത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മസാജ് ചെയ്തിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യാം. വാഷ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കടലമാവോ അല്ലെങ്കിൽ പയറുപൊടിയോ ഒക്കെ യൂസ് ചെയ്യാം. അതൊക്കെ യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ഈ ഒരു കറ മാറിക്കിട്ടും. എൻ്റെ സ്കിന്നിൽ പ്രത്യേകിച്ചും മഞ്ഞളുടെ കറയൊക്കെ നന്നായിട്ട് പിടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കടലമാവ് ഉപയോഗിച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്.
അപ്പം ഞാനിവിടെ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മഞ്ഞളിൻ്റെ ഫേസ് പാക്കും അതുപോലെ തന്നെ കാപ്പിപ്പൊടി വെച്ചിട്ടുള്ള ഫേസ് പാക്കും ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്കും ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ സ്കിന്നിൽ കുറച്ചും കൂടെ അതിൻ്റെ കളറ് പിടിക്കും. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാറില്ല. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു പാക്ക് യൂസ് സ്കിന്നിലുള്ള പ്രശ്നങ്ങൾ മാറി ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു മാസ്കാണിത്. പിന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യുന്നതാണ്. രാത്രി സമയത്ത് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.